Doctor George Padanilam എന്ന മനുഷ്യസ്നേഹിയുടെ ജീവിതത്തിലൂടെയുള്ള സഞ്ചാരമാണല്ലോ ഇത്. ഡോക്ടറിൻ്റെ ഉന്നത വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് നമുക്കിന്നറിയാം. PJ George എന്ന സമർത്ഥനായ വിദ്യാർത്ഥി ഡോക്ടർ ജോർജ് പടനിലം ആയതെങ്ങനെ എന്ന് നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിച്ചറിയാം. ഡോക്ടർ, MBBS എന്ന ആ ഒരു വഴി തിരഞ്ഞെടുക്കുന്നതിനുണ്ടായ സാഹചര്യം, അവിടുത്തെ അനുഭവങ്ങളൊക്കെയാണ് ഇനി ഞങ്ങൾക്കറിയേണ്ടത്.
തീർച്ചയായിട്ടും ടീച്ചറെ, ഞാൻ MBBSന് പോയതൊരു രസകരമായ സംഭവമായിരുന്നു വാസ്തവത്തിൽ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രീ യൂണിവേഴ്സിറ്റി ഞാൻ പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കായിരുന്നു. എനിക്ക് ഫിസിക്സ് പഠിക്കുന്നതിലും മാത്തമാറ്റിക്സ് പഠിക്കുന്നതിലും ബയോളജി പഠിക്കുന്നതിലും ഒരുപോലത്തെ താല്പര്യവുമായിരുന്നു. അതുകൊണ്ട് ഏതിനാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സ്വല്പം ചിന്താക്കുഴപ്പമുണ്ടായിരുന്നു. എന്നിരുന്നാലും രണ്ടിനും അപേക്ഷിച്ചു. എൻജിനീയറിങ്ങിനുള്ള അഡ്മിഷൻ പേപ്പർ ഒരു ദിവസം 2-3 ദിവസം മുൻപേ കിട്ടിയിരുന്നു. പക്ഷേ MBBSന് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയില്ലാതിരുന്നത് മൂലം വെയിറ്റ് ചെയ്യുന്നത് അപകടകരമാണെന്ന് കരുതി ഞാൻ പോയി MBBSന് ചേർന്നു. പ്രീ എൻജിനീയറിംഗ് എന്നാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യത്തെ പ്രീ പ്രൊഫഷണൽ ക്ലാസ്സാണ് SB കോളേജിലായിരുന്നത്. ഏതായാലും 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് MBBSന് പ്രവേശനം കിട്ടിയെന്നും പറഞ്ഞുള്ള അഡ്മിഷൻ പേപ്പർ വന്നപ്പോഴേ ഞാനവിടെ SB കോളേജിൽ പോയി ചെന്ന് പറഞ്ഞു. അവരുടനെ തന്നെ എന്നെ മെഡിക്കൽ ഇതിനായിട്ട് ചേർത്തു. അപ്പോൾ അങ്ങനെ എനിക്ക് ഫീസൊന്നും കൂടുതൽ കൊടുക്കാതെ അതിനെ പഠിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് പ്രീ പ്രൊഫഷണൽ പാസ്സായി കഴിഞ്ഞിട്ട് MBBSന് പോകാൻ പോയ സമയത്ത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഫാദറിന് പുഞ്ചകൃഷിയായിരുന്നു. ഒരു 3 വർഷം അടുപ്പിച്ച് വലിയ കൃഷിനഷ്ടം ഉണ്ടായി, വെള്ളപ്പൊക്കം മൂലം ഉണ്ടായത് കാരണം കൃഷി വളരെ തീരെ ലാഭകരമല്ലാതായി തീർന്നു. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ SB കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഡെമോൺസ്ട്രേറ്ററായിട്ട് 100 രൂപ ശമ്പളത്തിൽ ജോലിക്ക് കയറി. അപ്പോൾ ജ്യേഷ്ഠൻ്റെ നിർബന്ധപ്രകാരം കൃഷി നിർത്തിയ കാരണം അച്ഛൻ്റെ പറമ്പിൽ ഇവിടെയുള്ള ജോലികൾ മാത്രമൊക്കെ ചെയ്യുകയും കൃഷി മാത്രം നടത്തുകയും ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പ്രീ യൂണിവേഴ്സിറ്റിക്ക് പോയ ആ വർഷം ജ്യേഷ്ഠൻ MA പഠിക്കാനായിട്ട്, MA literature in English പഠിക്കാനായിട്ട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി ജോയിൻ ചെയ്തു. അപ്പോൾ അത് കാരണം സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ രണ്ടുപേരെയും കൂടെ പഠിപ്പിക്കാനും പിന്നെ വേറെ 2 സഹോദരങ്ങൾ വേറെ പഠിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഇളയ കുട്ടി ഇവരെ.
രണ്ടുപേരെയും കൂടെ പഠിപ്പിക്കും.
അത് കഴിഞ്ഞ് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ അച്ചായന് വെപ്രാളമായിരുന്നു, എങ്ങനെ മെഡിക്കൽ കോളേജിൽ വിടും എന്നുള്ളതിനെക്കുറിച്ച്. പാസ്സായി കഴിഞ്ഞ് എൻ്റെ അച്ചായൻ പല ആൾക്കാരോടും വാസ്തവത്തിൽ കടമായിട്ട് പണം ചോദിച്ചെങ്കിലും ആരും കൊടുക്കാൻ തയ്യാറായില്ലായിരുന്നു ആ പണത്തിന് വേണ്ടിയിട്ട്.
അഡ്മിഷന് വേണ്ടിയുള്ള പണം.
എൻ്റെ ഒരു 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 അമ്മാവൻ വളരെ റിച്ചായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം പോലും പൈസ ഒരു കടമായിട്ട് പോലും തരാനായിട്ട് തയ്യാറായില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ അയൽവക്കത്ത് പുതുതായിട്ട് താമസത്തിന് വന്ന ഒരാൾ ഇതറിഞ്ഞു. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഞാൻ മെഡിക്കൽ കോളേജിൽ മിക്കവാറും പോകുകയില്ല, പോകുന്നതിൻ്റെ അതെ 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 മെഡിക്കൽ കോളേജിൽ പോകുന്നതിൻ്റെ തലേ ദിവസം വരെ തീർച്ചയില്ലായിരുന്നു.
അങ്ങനെ പോയില്ലായിരുന്നു, എന്തൊരു നഷ്ടമായി പോയേനായിരുന്നു ഇത്രയും.
അന്ന് ഇദ്ദേഹം ഇതെങ്ങനെയോ അറിഞ്ഞ് വന്ന് ഇഷ്ടം പോലെ പൈസ ഞാൻ തരാമെന്നും പറഞ്ഞ് പുള്ളിയുടെ മടിക്കുത്തിന്ന്, പുള്ളി ഒരു മുട്ടക്കച്ചവടക്കാരനായിരുന്നു, മടിക്കുത്തിന്ന് ഇഷ്ടം പോലെ പൈസ എൻ്റെ മോൻ്റെ കയ്യിൽ തന്നു, പഠിച്ചേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ പോയത്. പക്ഷേ മെഡിക്കൽ കോളേജിൽ പോകുന്നതിന് പറഞ്ഞതുപോലെ ഒരു തീരുമാനമെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്ന് അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ടീച്ചേഴ്സും അതുപോലെ തന്നെ ഇത് പഠിപ്പിച്ച സാറന്മാരും എല്ലാം എൻജിനീയറിങ്ങാണ് ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ഫീൽഡ് അടുത്ത് വരുന്നത്, അതുകൊണ്ട് അതിന് തന്നെ പോകണമെന്നും പറഞ്ഞ് എന്നെ വളരെയധികം നിർബന്ധിച്ചു, ഒരുപാട് നിർബന്ധിച്ചു.
എഞ്ചിനീയറിങ്ങിന് പോകാൻ അവർ നിർബന്ധിച്ചു. ആ,
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ ഒന്ന് രണ്ട് ആൾക്കാരും പഠിച്ചവർ കൂടെ ഉണ്ടായിരുന്നൊരു എൻജിനീയറിങ്ങിനാണ് പോയത്. അവരൊക്കെ വലിയ വലിയ പൊസിഷനിൽ പിന്നീട് എത്തി. കാരണം വെച്ചാൽ ആരംഭത്തിലേയുള്ള എൻജിനീയറിംഗ് കോളേജായിരുന്നു തിരുവനന്തപുരത്തെ എൻജിനീയറിംഗ് കോളേജ്. അത് ഏതായാലും എനിക്ക് മെഡിസിന് പോകണമെന്ന് താല്പര്യം തോന്നി. ഞാൻ പോയി കഴിഞ്ഞിട്ട് അവിടെ
അന്ന് അതിനകത്തൊരു ഡോക്ടർക്ക് അന്നേ ഒരു വിഷൻ ഉണ്ടായിരുന്നു.
ഒരു വിഷൻ ഉണ്ടായിരുന്നു, എന്തോ എങ്ങനെയാണോ എനിക്ക് മനുഷ്യരെ ഇത് സഹായിക്കാനും മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാനും ഏറ്റവും പറ്റിയ പ്രൊഫഷൻ മെഡിസിനാണ് എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
ആ.
അതുകൊണ്ടാണ് ഞാനങ്ങ് തീരുമാനിച്ചത്. ആ തീരുമാനം എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ മെഡിസിന് പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാരണം അവിടെ ഹോസ്റ്റലിൽ ജോയിൻ ചെയ്യാനായിട്ട് വേണ്ട എന്ന് വെച്ച്.
ഉം.
കാരണമൊന്നുമല്ല, ഹോസ്റ്റൽ ഫീസ്, അന്ന് ഹോസ്റ്റൽ ഫീസ് എന്ന് പറഞ്ഞാൽ കോളേജിൽ 240 രൂപയായിരുന്നു ഒരു വർഷത്തെ ഫീസ്.
ഉം.
ആ 240 രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 240 രൂപയൊന്നുമല്ല, വലിയ തുകയായിരുന്നു അത്. അതുപോലെ എൻ്റെ ഹോസ്റ്റലിലാണെങ്കിൽ ഒരു 50 രൂപയോളം ചിലവാക്കണമായിരുന്നു ഇത് ഹോസ്റ്റൽ ഫീസ്. അതെല്ലാം കൂടി അഫോർഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാരണം ഞാൻ ഡേ സ്കോളറായിട്ട്, അതായത് അവിടെ ഒന്ന് രണ്ട് ലോഡ്ജുകളിൽ പോയി താമസിച്ചു.
ഉം, ഉം, ഉം.
അപ്പോൾ ലോഡ്ജിൽ പരിചയപ്പെട്ട ഇവിടെ SB കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ബാലൻ സാർ, വാഴപ്പള്ളിക്കാരൻ ഒരു ബാലൻ സാർ എന്ന് പറയുന്ന ഒരാൾ വളരെയധികം എനിക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. പുള്ളി എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു സ്നേഹിതനുമായിരുന്നു. അപ്പം അദ്ദേഹം വളരെ ഒരു ഇമോഷണൽ സപ്പോർട്ട് എനിക്ക് തന്നുകൊണ്ടിരുന്നു. ഞാനങ്ങനെ എന്നും ബസ്സിൽ കയറി സ്കൂളിൽ കോളേജിൽ എത്തും, അവിടെ നിന്ന് തിരിച്ചു വരും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഹോസ്റ്റൽ ഡ്യൂസൊന്നും കൊടുക്കേണ്ടാതിരുന്നതുകൊണ്ട് ചിലപ്പോഴൊക്കെ ദിവസം ഒരു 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 പ്രാവശ്യമൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ട് നന്നായിട്ട് അനുഭവിച്ച ഒരു കാലം.
പക്ഷെ നന്നായിട്ട് അതെ, ആദ്യത്തെ ഒരു വർഷം വളരെയധികം അനുഭവിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്നൊരു പത്രത്തിലൊരു അഡ്വർടൈസ്മെൻറ്റ് വന്നു, സർക്കാർ 4 വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സൗകര്യമില്ലാത്ത 4 വിദ്യാർത്ഥികൾക്ക് ഇത് സ്കോളർഷിപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
ഉം.
ഞാനതിനേതായാലും അപേക്ഷിച്ചു. അപേക്ഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് കിട്ടി.
ഉം.
അതൊരു വലിയ സന്തോഷമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ
അതെ, ഈ ഒരു സാഹചര്യത്തിലേ
ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പിന്നെ ഫീസ് കൊടുക്കേണ്ടിയിരുന്നില്ല. അതുപോലെ തന്നെ ഒരു മാസം 50 രൂപ വീതം നമുക്ക്
അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന അതിസമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു പഠിക്കുമ്പോഴേ. അതുകൊണ്ടാണല്ലോ ഈ സ്കോളർഷിപ്പൊക്കെ.
പക്ഷേ എനിക്കത് പറയാൻ സാമർഥ്യത്തിൻ്റെ പേരിലല്ലായിരുന്നത്, ഇത് സാമ്പത്തിക ആ ഒരു ഇത് ക്രൈറ്റീരിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സാമ്പത്തിക ബാധ്യത എന്നുള്ളത് മാത്രമായിരുന്നു.
ആ ആ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ അന്ന് ഉടനെ തന്നെ ആ 240 രൂപ ഞാൻ ഫീസ് അടച്ചിരുന്നു, തിരിച്ച് കിട്ടി. അതുകൊണ്ട് എനിക്ക് നേരത്തെ എനിക്ക് കടം തന്ന ആളുടെ കൊണ്ട് തിരിച്ചു കൊടുക്കാനൊത്തു.
ഓ, തിരിച്ചു കൊടുത്തു.
അത് കഴിഞ്ഞേച്ച് 50 രൂപ വീതം മാസം കിട്ടിയിരുന്നത് കൊണ്ട് എനിക്ക് ചിലവ് കഴിയാനായിട്ട് സാധിച്ചു.
എല്ലാം ഒരു ദൈവാനുഗ്രഹം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ അപ്പോൾ എൻ്റെ ജ്യേഷ്ഠന് അന്ന് SB കോളേജിൽ ട്യൂട്ടറായിട്ട് ജോലി കിട്ടുമെന്നുള്ള ധാരണയിലാണ് പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് പഠിത്തം നിർത്തി MA പാസ്സായി വന്നത്. പക്ഷേ അത് കിട്ടിയില്ല. ഇവിടെ വേറെ ആരെയോ നിയമിച്ചിരുന്നു. അത് കാരണം പുള്ളി പാലായിക്ക് പോകേണ്ടി വന്നു. പാലായി പോയി അന്ന് 100 രൂപയായിരുന്നു ഒരു
ഉം, ഉം, ഉം.
ലെക്ചററുടെ ശമ്പളം.
ശമ്പളം.
ആ 100 രൂപയിൽ നിന്ന് പുള്ളിക്ക് അവിടെ താമസിക്കണം, ഇടയ്ക്ക് എന്നെ സഹായിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അന്ന്. അതുകൊണ്ട് ഏതായാലും ഈ സ്കോളർഷിപ്പ് കിട്ടിയ വർഷം ഞാൻ തീരുമാനിച്ചു ഇനിയും ഹോസ്റ്റലിൽ തന്നെ താമസിക്കാം. കാരണം വെച്ചാൽ പഠിക്കാനായിട്ട് എളുപ്പമുണ്ട്, എന്നും രാവിലെയുള്ള യാത്രയും ബുദ്ധിമുട്ടുമൊക്കെ ഒഴിവാക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ ഹോസ്റ്റലിൽ പോയി.
താമസിക്കണം.
അവിടെ 2 മെൻസ് ഹോസ്റ്റലുണ്ടായിരുന്നു. അതിൽ സെക്കൻഡ് ഹോസ്റ്റലിലാണ് ഞാൻ പോയി ജോയിൻ ചെയ്തത്. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞേച്ച് ഒരു വർഷം അവിടെ താമസിച്ച് കഴിഞ്ഞ് അപ്പോൾ അവിടെ ഒരു റീഡിങ് റൂം ഉണ്ടായിരുന്നു. ആ റീഡിങ് റൂമിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പത്രങ്ങൾ, ഒരു 2-3 പത്രങ്ങൾ, Times of India, Hindu, Indian Express, Manorama, Kaumudi, Pauradhwani, പിന്നെ ഇങ്ങനെ ഈ പത്രങ്ങളൊക്കെ വരുമായിരുന്നു.
ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ. ആ ആ.
പക്ഷേ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ആദ്യമേ കയ്യിൽ കിട്ടുന്നവർ അതും കൊണ്ടങ്ങ് പോകും, അത് പിന്നെ കാണത്തേ ഇല്ല.
ഓ, പിന്നെ കിട്ടത്തില്ല.
അതുപോലെ തന്നെ ടൈം, അതുപോലത്തെ ഈ മാഗസീൻസും വരുമായിരുന്നു, ആഴ്ചപ്പതിപ്പുകളൊക്കെ വരും.
ഈ ഹോസ്റ്റലുകളിലെ ഒരു സാധാരണ സംഭവം അത്.
ഒരെണ്ണം പോലും അവിടെ കാണുകയില്ല. അതെ. അപ്പം ഞാൻ ഏതായാലും തീരുമാനിച്ചു അടുത്ത വർഷം ഏതായാലും ഹോസ്റ്റൽ സെക്രട്ടറിയായിട്ട് മത്സരിക്കുക, ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള ആഗ്രഹത്തിൽ.
ഉം, ഉം, ഉം.
അതിനെ വേറെ ബിറ്റർ ഒരു ശക്തിയായ ഇത് പ്രതിപക്ഷം ഉണ്ടായിരുന്നു എനിക്ക് എതിർക്കാനായിട്ട്.
ആ ആ ആ ആ.
എന്നിരുന്നാലും ഞാൻ ജയിച്ചു, ഹോസ്റ്റൽ സെക്രട്ടറിയായി. അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും പറഞ്ഞു, നമ്മളിതിങ്ങനെയാണ്, റീഡിങ് റൂമിൽ നിന്ന് ഒരു മെറ്റീരിയലും പുറത്ത് കൊണ്ടുപോകരുത്. അവിടെ 3-4 അവിടുത്തെ അസിസ്റ്റൻറ്റ് വാർഡനെ കണ്ടുപിടിച്ച് 3-4 പുതിയ നല്ല കസേരകളുമൊക്കെ ആ മുറിയിൽ വാങ്ങിച്ചിട്ടു. ആരും കൊണ്ടുപോകരുത്, എല്ലാവരുടെയും സഹകരണം അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്.
അന്നേ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. ഉണ്ട്.
അത് കഴിഞ്ഞതോടുകൂടി അത് ഇത് എല്ലാവരും പറഞ്ഞു, അവിടുത്തെ വായനശാല മറ്റേ ഹോസ്റ്റലിലും ഒരരാജകത്വമായിരുന്നു, അവിടുന്ന് ആൾക്കാർ ഇവിടെ വന്ന് വായിക്കാൻ തുടങ്ങി. ഈ ഹോസ്റ്റൽ കണ്ട് പഠിക്കണമെന്നും പറഞ്ഞ് അവരും അത് വളരെ നിയന്ത്രിച്ച് അവിടുത്തെ ഇത് റീഡിങ് റൂം മെറ്റീരിയൽസൊക്കെ അവിടെ കീപ്പ് ചെയ്യാൻ തുടങ്ങി.
ഉം, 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 ഉം.
അത് കഴിഞ്ഞ് ഈ ഹോസ്റ്റലിലെ അവിടെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. ആ ഗാർഡനെല്ലാം വൃത്തിയാക്കാനായിട്ടൊക്കെ പ്രിൻസിപ്പലിനോട് ഇത് ചോദിച്ചു. പിന്നെ അവിടെ ഒരു ഫൗണ്ടനൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തു.
ഉണ്ടാക്കി എല്ലാം അടിപൊളിയാക്കി.
അതെല്ലാം കഴിഞ്ഞ് എല്ലാം അടിപൊളിയാക്കി. അതിൻ്റെ പിറ്റേ വർഷം അവിടെ അസോസിയേഷൻ്റെ, മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് ഉള്ള ഇത് എലക്ഷൻ വന്നു. അപ്പം പ്രസിഡൻറ്റ് പ്രിൻസിപ്പലാണ്, വൈസ് പ്രസിഡൻ്റ് എന്ന് പറയുന്നതാണ് ഏറ്റവും സ്റ്റുഡൻസിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജോബ്. അപ്പോൾ അതിന് ഞാൻ മത്സരിച്ചു, പാസ്സായി. അതിനുവേണ്ടി പല മീറ്റിങ്ങുകളൊക്കെ വരുമ്പോഴൊക്കെ ഇത് പ്രസംഗിക്കാനും സ്വാഗതം ചെയ്യാനും കൃതജ്ഞത പറയാനൊക്കെ ആയിട്ടുള്ള പ്രത്യേക ഇതായിട്ട് അപ്പം ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് നല്ല പ്രസംഗങ്ങളൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്നെ ഒരു തീപ്പൊരി പ്രാസംഗികനായിട്ടാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ആണല്ലായിരുന്നു അന്ന് ഈ പ്രസംഗം.
അപ്പം അവിടെ ഈ ആ ഇടയ്ക്കായിരുന്നു 1960-ൽ 61-ലായിരുന്നു ചൈന ആക്രമണം വന്നത്. അപ്പോൾ ചൈനീസ് ആക്രമണം വന്നപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങുകൾ കൂടുമായിരുന്നു ചൈനീസ് ആക്രമണത്തിനെതിരായിട്ട് പ്രസംഗിക്കാനൊക്കെ. അപ്പോൾ സ്റ്റുഡൻസൊക്കെ വരുമായിരുന്നു, ജോർജിൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് പോകണമെന്നും പറഞ്ഞ് ഒരു പ്രാസംഗികനായിട്ട് ഞാൻ തീർന്നു.
പ്രസംഗകനായ ഡോക്ടർ. ആ ആ ആ
അത് കഴിഞ്ഞ് നമ്മൾ പാസ്സായി കഴിഞ്ഞപ്പോഴേ ഇത് അവിടെ ആദ്യമായിട്ട് ഹൗസ് സർജൻസ് അന്ന് ഞങ്ങൾ പാസ്സാകുന്ന സമയത്ത് 2 വർഷത്തെ, ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പും ഒരു വർഷത്തെ ഹൗസ് സർജൻസിയും ചെയ്യണമായിരുന്നു.
ഓക്കെ,
പക്ഷേ ഈ എമർജൻസി വന്നു, ചൈനീസ് അറ്റാക്ക് വന്ന് എമർജൻസി വന്നപ്പോഴത്തേക്ക് ഗവൺമെൻറ് തീരുമാനിച്ചു ഒരു വർഷത്തെ ഹൗസ് സർജൻസി മതി, ഇൻറ്റേൺഷിപ്പ് വേണ്ടാന്ന് വെച്ചു.
മതിയെന്ന്. ആ
അപ്പം അവിടെ ഹൗസ് സർജൻസ് താമസിക്കാൻ സ്ഥലമേ ഇല്ലായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ ഡോക്ടർ അമ്പാടി എന്ന് പറയുന്ന ഒരു സൂപ്രണ്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു അവിടെ ഒരു പുതിയ ഹോസ്റ്റൽ റെഡിയാക്കി തരാം. എന്നിട്ട് എന്നോട് പറഞ്ഞു അവിടുത്തെ സകല ഈ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളൊക്കെ മെസ്സ് മുഴുവൻ ഞാൻ ഓർഗനൈസ് ചെയ്യണമെന്ന് പറഞ്ഞു.
നോക്കിക്കോണം.
അപ്പോൾ അദ്ദേഹം എനിക്കുള്ള പൈസയും തന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഹൗസ് സർജൻസി തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പേ അവിടെ ചെന്ന് അതെല്ലാം അറേഞ്ച് ചെയ്ത് നല്ല ഒന്നാം തരമായിട്ട് മെസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഹൗസ് സർജൻസി കാലം വളരെ സന്തോഷപ്രദമായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് അവിടെ ഒരു തീരുമാനമെടുത്തു, മെഡിക്കൽ കോളേജ് കോട്ടയം തുടങ്ങുന്ന സമയമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവിടേക്ക് കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ള ഡോക്ടേഴ്സിനെ, ഇൻറ്റേൺസ്, ഹൗസ് സർജൻസിനെ എല്ലാം ഇവിടുത്തെ ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
അവിടെ നിന്ന്
ഇവിടെ ഇത് ചെയ്യാനായിട്ട് രണ്ട് പ്രൊഫസർമാരെയും വിട്ടു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നു.
കോട്ടയം മെഡിക്കൽ കോളേജ് വന്നു.
പക്ഷേ ഞങ്ങൾക്ക് ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലിലായിരുന്നു ഞങ്ങൾക്ക് ഹൗസ് സർജൻസി ചെയ്യേണ്ടത്. ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് ഞങ്ങൾ ചെല്ലുന്നത് തീരെ താല്പര്യമില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കതിനുള്ള സമയമില്ല. അവർക്ക് ഓടിപ്പോയി രോഗികളെ കണ്ട് പ്രാക്ടീസ് ബിസിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഹൗസ് സർജൻസിനെ പഠിപ്പിക്കാൻ അവർക്ക് ഇവിടെ ആ സമയം കിട്ടുന്നത്. അത് കാരണം അതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ രോഗികളെ ഇത് ഈ പുതിയ വന്ന് ഞങ്ങളുടെ പ്രൊഫസേഴ്സ് അവർക്ക് സ്വന്തമായിട്ട് രോഗികൾ വന്ന് അവർക്ക് അഡ്മിറ്റ് ചെയ്ത് ആവശ്യത്തിനുള്ള രോഗികളായിട്ടുമില്ലായിരുന്നു. അത് കാരണം ഒരു തീരെ ഉഴപ്പായിപ്പോയി. ഏതായാലും ഞങ്ങൾ ഇത് ഇതിൻ്റെ ഹൗസ് സർജൻസിയുടെ മധ്യത്തിൽ ഞങ്ങളെ ഇങ്ങോട്ട് കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തത് കൊണ്ട് ആരംഭം മുതലുള്ള സ്റ്റുഡൻസിനെ ഇങ്ങോട്ട് വിടണമെന്നും പറഞ്ഞ് ഞങ്ങളൊരു അപേക്ഷയൊക്കെ കൊടുത്തു, മന്ത്രിയൊക്കെ പോയി കണ്ടു. അങ്ങനെ വേറൊരു ബാച്ചിനെ ഇങ്ങോട്ട് വിട്ടു. ഞങ്ങൾ തിരുവനന്തപുരത്ത് തിരിച്ചു ചെന്നു.
പിന്നെ തിരിച്ചു തന്നു.
തിരിച്ചു ചെന്ന് കഴിഞ്ഞ് അവിടെ വീണ്ടും ഹൗസ് സർജൻസി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ എന്നോട് അവിടെ റെസിഡൻസി സർജറിക്ക് അദ്ദേഹം ഈ ഒരു പ്രിൻസിപ്പൽ, അന്നത്തെ പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ തങ്കവേലു സർജിക്കൽ റെസിഡൻസി എന്നും പറഞ്ഞ് മെഡിക്കൽ ആൻഡ് സർജിക്കൽ റെസിഡൻസി, അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ അവിടുത്തെ പാറ്റേണിൽ ഒരു 3 വർഷത്തെ ട്രെയിനിങ്, അത് കഴിയുമ്പോഴത്തേക്ക് MS പാസ്സാകത്തക്ക രീതിയിൽ, അത് MS-നുള്ള അഡ്മിഷനൊക്കെ കിട്ടത്തക്ക രീതിയിൽ അദ്ദേഹം എല്ലാം അറേഞ്ച് ചെയ്തു. എന്നോട് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തോ കാരണവശാൽ എനിക്ക് നാട്ടിൻപുറത്ത് പോയി സേവനം അനുഷ്ഠിക്കണമെന്നുള്ളൊരു താല്പര്യം കൊണ്ട് ഞാനതിന് പോയില്ല. അങ്ങനെ ഞാൻ ആദ്യമേ എന്നെ MBBS കഴിഞ്ഞ ഉടനെ, ഞങ്ങളെ MBBS കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി.
MBBS കഴിഞ്ഞ ഉടനെ
അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞ ഉടനെ എൻ്റെ സഹപാഠികളെല്ലാം എന്നോട് നിർബന്ധമായിട്ട് പറഞ്ഞു, യാതൊരു കാരണവശാലും ഗ്രാമപ്രദേശത്തേക്ക് പോകരുത്, ആകപ്പാടെ നമ്മൾ നിരാശപ്പെടത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നോട് എൻ്റെ ഒരു വലിയ കൂട്ടുകാരനൊരു ഡോക്ടർ PV George Vazhoor എന്നെ വളരെയധികം നിർബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന് അനാറ്റമി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യാൻ. പക്ഷേ ഞാൻ എന്തായാലും റൂറൽ ഏരിയയിൽ പോയി സെർവ് ചെയ്തിട്ടേ ഉള്ളൂ എന്നുള്ളൊരു നിർബന്ധ മനസ്ഥിതി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അത് നിരാകരിച്ച് മറ്റുള്ളവരുടെ നിർബന്ധം വകവയ്ക്കാതെ ഞാൻ ഗ്രാമപ്രദേശത്തേക്ക് സെർവ് ചെയ്യാനായിട്ട് പോകാൻ തീരുമാനിച്ചു.
5.5 വർഷക്കാലത്തെ MBBS പഠനാനുഭവങ്ങളോടുകൂടി ഈ അധ്യായം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അനുഭവങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.